Gaza Israel യുദ്ധം അഞ്ഞൂറ് ദിവസത്തോടടുക്കുമ്പോൾ ഹമാസ് കൂടുതൽ ശക്തരാവുന്നു എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങളുടെ വാർത്ത തന്നെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ യുദ്ധത്തിന്റെ സീസ് ഫയർ, വെടിനിർത്തൽ കരാർ ഏകദേശം വക്കിലെത്തിയെന്ന് ഖത്തർ പറയുമ്പോഴും ഇന്റർനാഷണൽ മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് ഇസ്രയേലി മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത് ഹമാസിന്റെ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏത് ഹമാസ്? ഈ ഒക്ടോബർ മാസത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുകയും ഒരുപാട് ആളുകളെ, ഇസ്രയേലികളായ പൗരന്മാരെ ബന്ദികളായി പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്ത ഹമാസിനെ എന്നേന്നേക്കുമായി ഭൂലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റുമെന്നും ഇല്ലാതാക്കുവാനുമാണ് ഞങ്ങൾ രംഗപ്രവേശനം നടത്തുന്നത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഗാസയിൽ തരിശു ഭൂമിയാക്കി ഒന്നും ബാക്കി വെച്ചേക്കില്ല, ഹമാസിന് ഈ ലോകത്തുണ്ടാവുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തിയ നെതന്യാഹുവും I D F സംഘവും തോറ്റുപോയി എന്നുള്ളതിൻ്റെ അവരുടെ പരാജയം ഏതർത്ഥത്തിലും മണക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ളതാണ് ഈ കമന്റ് എന്ന് പറയാതെ വയ്യ. കാരണം ഇപ്പോഴും അങ്ങനെ അവസാനിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞ് അഞ്ഞൂറ് ദിവസത്തോളം യുദ്ധം ചെയ്തിട്ടും ആ ഹമാസിന്റെ അപ്രൂവലിനായി കാത്തിരിക്കുക, ഒരു ലോക ലോകത്തെ ഏറ്റവും ശക്തിയുള്ള രാജ്യം കൂടെയുള്ള, ലോകത്ത് വിവിധ ആയുധങ്ങൾ സ്വന്തമായി നിർമ്മിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയിൽ മുന്നിലുള്ള israel എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ അവസ്ഥയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എന്ത് ഒരു ചെറിയ ഒരു സംഘടനയെ ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല ഈ ചെറിയ ജനസാന്ദ്രതയുള്ള ചെറിയ ഒരു നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയുടെ വലിപ്പം പോലും ഇല്ലാത്ത ഈ gaza സ്ട്രിപ്പിനെ ഇല്ലാതാക്കുവാനോ നശിപ്പിക്കുവാനോ, അവിടെയുള്ള ബിൽഡിങ്ങുകൾ ഒരു പക്ഷേ അറുപത് ശതമാനം എൺപത് ശതമാനത്തോളം ബിൽഡിങ്ങുകൾ ബോംബർ വിമാനങ്ങളെ കൊണ്ടുവന്ന് നശിപ്പി ഇല്ലാതാക്കി കളഞ്ഞ് ഡാമേജ് വരുത്തി എന്നല്ലാതെ അമ്പതിനായിരത്തോളം വരുന്ന സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും ഇത് മുഖേന കൊന്നൊടുക്കിക്കളഞ്ഞു എന്നല്ലാതെ ഹമാസിനുമേൽ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് രംഗപ്രവേശനം നടത്തിയ ഹമാസിനുമേൽ ഒരു വിജയവും ഇവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത എന്ന് പറയുന്നത് ഓരോ ദിവസവും ഡസൻ കണക്കിന് I D F പട്ടാളങ്ങൾ ഹമാസിന്റെ ആക്രമണങ്ങളിൽ മരിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ദിവസം ആറോളം വരുന്ന പട്ടാളങ്ങളും അതിനപ്പുറത്തെ ദിവസം മൂന്നോ നാലോ പട്ടാ പട്ടാളക്കാരും I D എഫിന്റെ പട്ടാളക്കാരും അങ്ങനെ തുടങ്ങി വിവിധ നൂറുകണക്കിന് I D F പട്ടാളങ്ങൾ ദിവസവും ഗാസയുടെ മണ്ണിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. അത് മാത്രവുമല്ല, എല്ലാ പരിക്കുകളും, ചില ആളുകളുടെ പരിക്കുകൾ വളരെ ഗുരുതരമാണ്. ജീവിതത്തിൽ അവർക്ക് യാതൊരു തൊഴിലും ചെയ്യുവാനോ എഴുന്നേറ്റ് നടക്കുവാനോ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് എന്നുള്ളതാണ് അവരുടെ തന്നെ മാധ്യമമായ is the times of Israel തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ഏഴോ എട്ടോ ദിവസം കൊണ്ട്, ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതാക്കി കളയുമെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയ ഭീകരരാഷ്ട്രവും ഭീകരരാഷ്ട്രത്തിന്റെ തലവനായ നെതന്യാഹുവിൻ്റെയും ഒരവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോഴും ആ നെതന്യാഹുവിന് മാധ്യമങ്ങളോട് പറയേണ്ടി വരുന്ന ഒരു ഗതികേട്, ഹമാസിന്റെ ഹോസ്റ്റേജ് എവിടെയെന്ന് ചോദിച്ച് ഇസ്രയേലിൽ വലിയ സമരങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഹോസ്റ്റേജ് ഡീൽ വക്കിലാണെന്നും ഹമാസിന്റെ അപ്രൂവലിനായി കാത്തിരിക്കുകയാണെന്നും പറയേണ്ടി വരുന്ന ഒരവസ്ഥ. ഏതായാലും ഇത്തരത്തിൽ യുദ്ധങ്ങൾ ഒന്നും ഇവിടെ നേടുന്നില്ല. സാധാരണക്കാരായ ഒരുപാട് ആളുകളെ നശിപ്പിക്കുന്നതിലേക്ക് മാത്രമേ അത് നയിക്കുന്നുള്ളൂ. പക്ഷേ ഇത്രയും ശക്തിയുള്ള ഒരു രാജ്യമായിട്ട് പോലും ഒരു സംഘടനയോട് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് ഈ സംഘടനയുടെ, ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ കരുത്താണെന്നും, അതുപോലെ തന്നെ ഈ ന്യൂ ഇയറിൽ പോലും നാനൂറ് ദിവസങ്ങൾക്ക് മുകളിൽ അഞ്ഞൂറ് ദിവസത്തോളം ഹമാസിനെ എല്ലാ രീതിയിലും ഈ ലോകത്ത് ഇന്ന് കണ്ടുപിടിച്ച എല്ലാ അത്യാധുനിക സംവിധാനത്തോടു കൂടി ആക്രമിച്ചിട്ടും ഈ പുതുവത്സര ദിനത്തിലും അതിനോട് തുടർന്ന് ഉള്ള ദിവസങ്ങളോളം ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി ഈ ഹമാസ് എന്ന് പറയുന്നത് നമ്മെ ഏറെയും അത്ഭുതപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഇതിവർ ചെയ്തു കൂട്ടുന്നത്? എങ്ങനെയാണിത് ഗാസയുടെ മണ്ണിൽ മുഴുവനും തരിശു ഭൂമിയാക്കി israel ആക്രമിച്ചുകൊണ്ട് എല്ലാം കീഴടക്കി കളഞ്ഞു എന്ന് പറയുമ്പോഴും ഇസ്രയേലിലേക്ക് ഗാസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ ഈ ഇസ്രയേലിൻ്റെയും I D എഫിൻ്റെയും ബലഹീനതകൾ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഉശിര് മാത്രമേ ഉള്ളൂ എന്നും യഥാർത്ഥത്തിൽ ബലഹീനതയും ഇവരുടെ ബലക്കുറവുമാണ് ഇതൊക്കെ വിളിച്ചൂതുന്നതെന്നും നമുക്ക് മനസ്സിലാവുകയാണ്. ഏതായാലും യുദ്ധങ്ങൾ ഒന്നും നേടുന്നില്ല. ഈ യുദ്ധവും തൽക്കാലത്തേക്കാണെങ്കിലും അവസാനിക്കുമെന്നും സാധാരണക്കാരായ രണ്ട് രാജ്യങ്ങളിലെയും ആളുകൾ അതോടെ സമാധാനത്തിലേക്ക് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.